ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു nalumani palaharathinta റെസിപ്പിയുമായിട്ടാണ്. നല്ല സോഫ്റ്റാണിത്. ക്യാരറ്റൊക്കെ ചേർത്തിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. എല്ലാം കൂടി മിക്സിയിൽ കറക്കി എടുക്കേണ്ട ഒരു ടൈം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നോക്കിയാലോ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. ഇതിനായിട്ട് ഞാൻ 3/4 കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഏത് പച്ചരിയും ഇതിനായിട്ട് എടുക്കാവുന്നതാണ്. ഇതിനി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. 3-4 പ്രാവശ്യം കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കുകയാണ്. ഒരു 4 മണിക്കൂറെങ്കിലും ഇതൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കണം. ഇനി നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ശർക്കര ഒരു 3/4 കപ്പോളം എടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. 1/4 കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഈ ശർക്കര കട്ടയൊന്നും ഇല്ലാതെ മെൽറ്റായി കിട്ടിയാൽ മതി. നൂൽപ്പരുവൊന്നും ആവേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ ഇത് മെൽറ്റായിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ അരി 4 മണിക്കൂർ കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കുകയാണ് വേണ്ടത്. മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഈ അരി മുഴുവനും ഒന്നിച്ച് തന്നെയാണ് അരച്ചെടുക്കുന്നത്. ഇത് മുഴുവനും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റാണ് ചേർക്കുന്നത്. ഇത് വേവിക്കാത്ത ക്യാരറ്റാണ് കേട്ടോ. ഒരു 3/4 കപ്പോളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർത്ത് ഇത് രണ്ടും കൂടി നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് രണ്ടും കൂടി ഒന്ന് അരച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് സാധനങ്ങൾ കൂടി ചേർക്കാനുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 1/2 കപ്പ് ചോറ് ചേർക്കാം. 3 ഏലക്ക തൊലി കളഞ്ഞ് ഇതിലേക്ക് ചേർക്കുകയാണ്. ഇനി കുറച്ച് ചെറിയ ജീരകം ചേർക്കാം. 2 നുള്ളു മതി. 2 നുള്ളു ഉപ്പും കൂടി ചേർക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് ഒഴിച്ച് വയ്ക്കുകയാണ്. ക്യാരറ്റ് ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു കളറാണ് ഈ മാവിനുള്ളത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ശർക്കര ചേർക്കണം. ഞാനതൊന്ന് ചൂടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല ചൂടോടുകൂടി തന്നെയാണ് അരിച്ച് ഇതിലേക്ക് ചേർക്കുന്നത്. ശർക്കര പാനി ചൂടോടുകൂടി തന്നെ ഒഴിച്ചിരിക്കുന്നത് കൊണ്ട് ഒഴിച്ച ഉടനെ തന്നെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമ്മളിതിനി റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നൊന്നുമില്ല. ഇതിലേക്ക് 2 നുള്ള് സോഡാപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. സോഡാപ്പൊടിയുടെ കൂടെ 1 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർക്കുകയാണ്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സോഡാപ്പൊടി ചേർത്താൽ നല്ല ആരെടുത്ത അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നല്ല സോഫ്റ്റും ആയിരിക്കും. ദോശമാവിൻ്റെ ഒക്കെ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവിരിക്കേണ്ടത്. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു പാത്രം അടുപ്പത്തേക്ക് വെക്കാം. ഇതുപോലെ ആഴമുള്ള ഒരു പാത്രമോ അല്ലെങ്കിൽ സോസ് പാനോ ഒക്കെ ഇതിനായിട്ട് എടുക്കാവുന്നതാണ്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യോ വെളിച്ചെണ്ണയോ ഇതിനായിട്ട് എടുക്കാവുന്നതാണ്. ഈ നെയ്യ് മെൽറ്റായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം.
നിങ്ങൾക്ക് നട്ട്സോ കിസ്മിസോ ഒക്കെ ചേർക്കാൻ ഇഷ്ടമാണെങ്കിൽ അതൊക്കെ ഇതിലേക്ക് നെയ്യിൽ വറുത്ത് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ തേങ്ങാക്കൊത്ത് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതിപ്പോൾ ഇതാ ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് ഞാനിത് ഈ പാത്രത്തിൽ നിന്നും എടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനി ഇതേ നെയ്യിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് ഒഴിച്ചു കൊടുക്കാം. അതിനു മുമ്പ് ഫ്ലെയിം ഒരു ലോ ടു മീഡിയം ആക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഈ മാവ് മുഴുവനും ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ലോ ഫ്ലെയിമിലാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഇല്ലെങ്കിൽ ഇതിൻ്റെ അടിഭാഗം കരിഞ്ഞു പോകും, ഉൾഭാഗം വെന്ത് കിട്ടുകയില്ല. ഇനി നമുക്ക് നമ്മൾ നെയ്യിൽ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ kalathappam ഉണ്ടാക്കുന്ന അതേ രീതിയിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിൽ carrot ചേർത്തിരിക്കുന്നു എന്ന ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഞാനിത് അടച്ചു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആ ഹോളിലേക്ക് ഒരു ടിഷ്യൂ ഇതുപോലെ ചുരുട്ടി ഇതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എനിക്കിത് വെന്ത് വരാനായിട്ട് 30 മിനിറ്റ് എടുത്തു കേട്ടോ. പാത്രത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ച് ഇത് വെന്ത് കിട്ടാനുള്ള ടൈമും വ്യത്യാസപ്പെട്ടിരിക്കും. ഇടയ്ക്കൊക്കെ തുറന്ന് നോക്കി ഞാനിത് കുത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ 30 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മുടെ സ്ക്വയർ നല്ല ക്ലീൻ ആയിട്ടാണ് വരുന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ് പൊങ്ങി വന്നിട്ടുമുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കുകയാണ്. ഇത് സൈഡിൽ നിന്നൊക്കെ വിട്ടു വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. കണ്ടില്ലേ? ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. വളരെ എളുപ്പത്തിൽ തന്നെ ഇത് പാത്രത്തിൽ നിന്ന് നമുക്ക് മാറ്റാവുന്നതാണ്. അടിഭാഗം കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ല ഡാർക്ക് കളറായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, എത്രമാത്രം സോഫ്റ്റാണെന്ന് നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. കണ്ടില്ലേ, നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ലപോലെ ചൂടാറിയതിന് ശേഷമാണ് ഞാനിത് കട്ട് ചെയ്യുന്നത്. carrot ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ഭംഗിയുള്ള കളറല്ലേ, നല്ല സോഫ്റ്റുമാണിത്. ഇത് കണ്ടില്ലേ, നല്ല ആരെടുത്ത അപ്പമാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് നല്ല പോലെ ഇഷ്ടമാവും. എത്ര കഴിച്ചാലും ഇത് മതിയാവില്ല, അത്ര നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ക്യാരറ്റൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് കൂടുതൽ ഹെൽത്തിയുമാണ്. ഈ കുഞ്ഞു റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.